ഹായ് സുഹൃത്തുക്കളെ, നമസ്കാരം. എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇത് Idukkikaran Biju. ഇന്ന് ഞാൻ നിങ്ങളെ കൂട്ടിക്കൊണ്ട് പോകുന്ന സ്ഥലം ആ, പാണ്ടിപ്പാറ എന്ന് പറയും. പാണ്ടിപ്പാറ അതായത് ക്രിസ്ത്യൻസ് കമ്മ്യൂണിറ്റി കൂടുതലായി താമസിക്കുന്ന ഒരു ഏരിയ, ആ, നല്ല പോഷ് ഏരിയ. ആ, പിന്നെ അതായത് പാണ്ടിപ്പാറ കണ്ടോ, ഈ വലിയ ആ, പാറയാണ് ഇത്, ഇതിൻ്റെ ഒരു അതുകൊണ്ടായിരിക്കാം ഒത്തിരിയേറെ പാറകളുള്ള ആ, നല്ല ഹിൽ വ്യൂ ഉള്ള ഒരു സ്ഥലം. അപ്പോൾ ആ, ഇത് ആ, അവിടുത്തെ കുരിശുമലയാണ്. അതായത് നമ്മൾ ദുഃഖ വെള്ളിയാഴ്ച ആ, ക്രൈസ്തവർ ഒത്തിരിയേറെ വന്നു പോകുന്ന തീർത്ഥാടന ഒരു സ്ഥലമാണ്, തീർത്ഥാടന സ്ഥലമാണ് ആയിട്ട് ആ, ബിഷപ്പ് ഡിക്ലെയർ ചെയ്ത സ്ഥലമാണ്. ഭയങ്കര ഹൈറ്റിലാണിത്. ആ, പിന്നെ അതോടൊപ്പം തന്നെ ഇതുണ്ട്, ലോങ് വ്യൂ നല്ല രീതിയിൽ നമുക്ക് കിട്ടും. ഉം, അതുപോലെ തന്നെ ഇങ്ങനെ കണ്ടോ, അതായത് പിന്നെ ഇതിൻ്റെ ഒത്തിരി ആ, ഇങ്ങനെ സൈഡിലേക്ക് പോകാൻ പാടില്ല, കാരണം സൈഡ് റെയിൽസ് ഒന്നും ഇല്ലാത്തതുകൊണ്ട് ത- താഴെ പോയി കഴിഞ്ഞാൽ ആ, ഏകദേശം ഒരു ആ, പത്ത് അറുന്നൂറ് എഴുന്നൂറ് അടി താഴ്ച ചെന്നേ നിൽക്കുകയുള്ളൂ. ജീവന് തന്നെ വളരെ അപകടമാണ്. എങ്കിലും പാറ നല്ല വീ വിസ്താരമുള്ള സ്ഥലമായതുകൊണ്ട് നമുക്ക് സേഫായിട്ട് നിൽക്കും. അതിനടുത്ത് തന്നെ വണ്ടി ചെല്ലുന്നതാണ്. അതായത് പാണ്ടിപ്പാറയിൽ നിന്ന് തങ്കമണിയിൽ നിന്ന് നാല് കിലോമീറ്ററേ ഉള്ളൂ പാണ്ടിപ്പാറയ്ക്ക്. ആം, അവിടുന്ന് പിന്നെ നമുക്ക് ഇടുക്കിക്ക് വരണേൽ എട്ട് കിലോമീറ്ററേ ഉള്ളൂ. ഇത് കണ്ടോ, നമ്മൾ അങ്ങ് കാണുന്നത് കണ്ടോ, ഇതിപ്പം ആ, നമ്മുടെ ആ, ഇടുക്കി ഡാമിൻ്റെ റിസർവ് വാട്ടർ കണ്ടോ, അത്രയും ദൂരം നമുക്ക് കാണാൻ പറ്റും. അങ്ങ് താഴെ കെട്ടിടങ്ങളൊക്കെ നിങ്ങൾക്ക് കാണാൻ സാധിക്കും. അത് ആ, താഴെ റോഡ്, അതായത് പാണ്ടിപ്പാറയിൽ നിന്നും ആ, ആ, വിമലഗിരി കൂടി ഇടുക്കിയിലേക്ക് പോകുന്ന വഴിയാണ്. പാറകൾ ഒത്തിരിയേറെ ഉള്ളതുകൊണ്ടായിരിക്കാം ഇതിന് പാണ്ടിപ്പാറ എന്ന ഈ സ്ഥലത്തിന് പേര് വന്നതെന്ന് എനിക്ക് തോന്നുന്നു. ഞാനവിടെ തൊട്ടടുത്തൊരു ആ, അത് പാണ്ടിപ്പാറ ചെന്നിട്ടേ ആ അവിടെ ഒരു ഹോട്ടലിൽ നിന്നൊരു ചായ കുടിച്ചു. അപ്പം ഞാൻ ആ ചേട്ടനോട് ചോദിച്ചു, ഇത് പാണ്ടിപ്പാറയുടെ ഹിസ്റ്ററി അറിയാമോ, ഇതെന്താ, എന്തുകൊണ്ടാണ് ഈ പാണ്ടിപ്പാറ എന്ന് വന്നത്? പുള്ളി അവിടെ ജനിച്ചു വളർന്ന ഒരു അമ്പത് അമ്പത്തഞ്ച് വയസ്സുണ്ട്. പുള്ളി പറഞ്ഞു എനിക്ക് അറിയില്ല എന്ന് പറഞ്ഞു. അതുകൊണ്ട് ഇതിനെങ്ങനെ പേര് വന്നു എന്നുള്ളത് ഞാനൊരു ഏകദേശം ഒരു ആ, ഈ പാറകൾ കൂടുതലുള്ളതുകൊണ്ട് ഞാനങ്ങ് പറഞ്ഞതേ ഉള്ളൂ. ഇതാണ് പാണ്ടിപ്പാറ ടൗൺ. അത് സെൻറ്റ് ജോസഫ് യു പി സ്കൂളാണ് കാണുന്നത്. ഇതിന് തൊട്ടടുത്ത് തന്നെ ആ, ആ, ക്രൈസ്തവ ദേവാലയം, നല്ലൊരു ദേവാലയമുണ്ട്. ആ, പിന്നെ ആ, വലിയ ടൗണെന്ന് പറയാൻ പറ്റില്ല, ഒരു അത്യാവശ്യ സാധനങ്ങളൊക്കെ കിട്ടുന്ന ഒരു സ്ഥലം. ക്ലാസ്സുകൾ നടക്കുന്നുണ്ട്.
ഇങ്ങനെ കുട്ടികൾ ഓടി ഓടിക്കളിക്കുമ്പോഴേ കാണുമ്പോൾ നമ്മുടെ ചെറുപ്പകാലം ഓർത്ത് പോവുക. കണ്ടോ, ഞാൻ പറഞ്ഞില്ലേ പാറ, ഈ പാറയാണ് പാണ്ടിപ്പാറ പാണ്ടിപ്പാറ എന്ന പേരിന് ഇടയാക്കിയത്. ഇത് നമ്മൾ നോക്കിക്കഴിഞ്ഞാലുണ്ടല്ലോ അതിന് മുകളിലേക്ക് പോകാൻ പറ്റില്ല, എങ്കിലും കിലോമീറ്ററോളം ഉണ്ട്. റോഡ് കണക്ടിവിറ്റിയൊക്കെ നല്ലതാണ്, നല്ല റോഡുണ്ട്. അതായത് നമുക്ക് നേരെ ഇടുക്കിയിലേക്ക് എത്താൻ പറ്റിയ ഇതാ നല്ല ഒരുമാതിരി വീതിയുള്ള റോഡാണ്. ഇത് ഞാൻ മരിയാപുരം ഒന്ന് പോയിരുന്നു. അപ്പം മരിയാപുരം കൂടി നമുക്ക് ഇടുക്കിക്ക് പോവാം. മരിയാപുരയും മരിയാപുരവും പിന്നെ നമ്മൾ കൂടുതൽ.